വലിയ തോതിൽ ജനപങ്കാളിത്തം കൊണ്ടും ജനശ്രദ്ധ ആകർഷിച്ചും നവകേരള വലിയ തോതിൽ അത് സമാപനം കുറിക്കാൻ പോവുകയാണ്. ജില്ലയിൽ സമാപനം കുറിക്കുമ്പോൾ, അതായത് തലസ്ഥാന നഗരിയിൽ സമാപനം കുറിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. KERALAM മൊത്തം ഒട്ടുക്കം ഈ സംസ്ഥാന സർക്കാരിനെ വലിയ തോതിൽ അംഗീകരിച്ചിരിക്കുന്നു. വീണ്ടും സംസ്ഥാന സർക്കാരായി pinarayi vijayan സർക്കാർ അല്ലെങ്കിൽ ഇടതുപക്ഷ മുന്നണി സർക്കാർ തന്നെ വരണമെന്ന ആഗ്രഹം തീവ്രമായി ജനങ്ങളിലേക്ക് പടരുകയാണ്. പക്ഷേ അതിനെയൊക്കെ എതിർത്ത് തോൽപ്പിക്കുന്ന രീതിയിൽ അങ്ങോളം ഇങ്ങോളം വിറളി പൂണ്ട് കോൺഗ്രസ് പ്രവർത്തകർ അക്രമാസക്തമാവുകയാണ്, അഴിഞ്ഞാടുകയാണ്. അതിനുവേണ്ടി എന്ത് രീതിയിലും പ്രവർത്തിക്കാൻ പ്രതിപക്ഷ നേതാവ് കൃത്യമായിട്ട് പിന്തുണ കൊടുക്കുകയാണ്. അത് മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് നേർനിരയിൽ, അതായത് മുൻനിരയിൽ തന്നെ നിന്നുകൊണ്ട് ഈ ഗുണ്ടാ സംഘങ്ങളെ എല്ലാ രീതിയിലും വളർത്തിയെടുക്കുകയാണ് എന്ന് പറയുന്നതിൽ തെറ്റില്ല. അങ്ങനെ തന്നെ പ്രയോഗിക്കണം. കാരണം ഗുണ്ടായിസമാണ് കാണിക്കുന്നത്. മന്ത്രിമാരെയും മുഖ്യമന്ത്രിയും ഒക്കെ വഴിയിൽ വെച്ച് തടയാൻ ഇവർക്ക് ആരാണ് അധികാരം കൊടുത്തത്? ശരിക്കും പറഞ്ഞാൽ ജാമ്യമില്ലാ കേസെടുക്കേണ്ട കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കാര്യത്തിന് നേതൃത്വം കൊടുത്ത പ്രതിപക്ഷ നേതാവിനെ ഉൾപ്പെടെ ജാമ്യമില്ലാ കേസ് ചുമത്തി അവിടെ കൃത്യമായിട്ടുള്ള മാതൃകാപരമായ നടപടി സംസ്ഥാന പോലീസ് കാഴ്ചവെച്ചത്. അതിനെ കുറ്റപ്പെടുത്തിയോ രാഷ്ട്രീയപരമായിട്ടുള്ള തേജാവധമെന്ന് പറഞ്ഞോ ഒന്നും ചിത്രീകരിച്ചിട്ട് കാര്യമില്ല. പ്രതിപക്ഷ നേതാവ് VD SATHEESAN തനി ഗുണ്ടയായി തരം താഴുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഇത്രയും ദിവസവും കണ്ടത്. പറയുന്ന വാക്യത്തിലും ശൈലിയിലും ഒക്കെ ഗുണ്ടായിസം ഒളിഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. ഇത് K SUDHAKARAN നിന്നും പഠിച്ചെടുത്തതാണോ എന്ന് വരെ ആളുകൾ സംശയം പ്രകടിപ്പിച്ചു തുടങ്ങിയിരിക്കുന്ന സമയമായിരുന്നു. കാരണം ഏറ്റവും കൂടുതൽ അക്രമ രാഷ്ട്രീയം പയറ്റിയിട്ടുള്ളത് കേരളത്തിൽ കോൺഗ്രസ്സുകാരിൽ K SUDHAKARANോളം വരില്ലല്ലോ ആരും എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ ഇത് ഈ ഓലപ്പാമ്പുകൾ ഇതൊക്കെ കാണിച്ച് പേടിപ്പിക്കേണ്ട കാര്യമുണ്ടോ? കോൺഗ്രസിന്റെ ഓലപ്പാമ്പ് രാഷ്ട്രീയമൊന്നും കണ്ടാൽ ഇടതുപക്ഷ മുന്നണി ഒരു ഇഞ്ച് പോലും ഭയക്കുകയില്ല എന്ന് മാത്രമല്ല, ഇത് കണ്ടൊന്നും അനങ്ങുന്നവരല്ല പിണറായിയും കൂട്ടരും. പിണറായി മന്ത്രിസഭയെ തള്ളിയിട്ട് കളയും എന്നൊക്കെ പറഞ്ഞ് തെക്ക് വടക്ക് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഓടി നടക്കുന്നുണ്ടല്ലോ. അദ്ദേഹം പല യൂണിവേഴ്സിറ്റികളുടെയും ചാൻസലറാണെന്നും പറഞ്ഞുള്ള അഹങ്കാരത്തിൽ നടക്കുന്നുണ്ടല്ലോ. എന്നെ ഇവിടെ ഗവർണർ സ്ഥാനത്ത് ഇരുത്തിയത് രാഷ്ട്രപതിയാണ്, ഞാൻ ഇവിടുത്തെ ജനങ്ങളോട് ഉത്തരവാദിത്തം കാണിക്കേണ്ട ഒരു കാര്യവുമില്ല, എൻ്റെ കാറിനെ എന്തെങ്കിലും ചെയ്താൽ നിങ്ങൾ നോയിക്കോ, അതിന് ഭവിഷ്യത്ത് അനുഭവിക്കും എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഗവർണർ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ സംസ്ഥാനത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഗവർണറല്ല. പിന്നൊരു കാര്യം, രാഷ്ട്രപതിക്ക് മേലെയല്ല ഗവർണർ, രാഷ്ട്രപതിയുടെ വെറും നോമിനി മാത്രം. രാഷ്ട്രപതി പോലും ജനങ്ങളോട് അക്കൗണ്ടബിളാണ്, അതായത് ഉത്തരവാദിത്തമുള്ള വ്യക്തിയാണ്. പിന്നെയാണോ ഗവർണർ? അതുകൊണ്ട് ആരിഫ് മുഹമ്മദ് ഖാൻ പോലും കാര്യങ്ങൾ മനസ്സിലായിട്ടില്ല. ഒരു വശത്ത് നിന്ന് പിണറായി വിജയനെ ആക്രമിക്കാൻ യൂത്ത് കോൺഗ്രസും VD സതീശനും രംഗത്ത് വരുന്നു. മറുവശത്ത് KPCC അധ്യക്ഷൻ പല വാക്കുകൾ കൊണ്ട് സംസ്ഥാനത്തെ ആകെ അസഭ്യം പറഞ്ഞ് മുടിപ്പിക്കുന്നു.
മറ്റൊരു വശത്ത് ഗവർണറുടെ മറ്റൊരു തായങ്കടി. ഇതെല്ലാം കൂടി എങ്ങനെ താങ്ങും എന്നായിരിക്കും കരുതുന്നത്. പക്ഷേ സംസ്ഥാന മുഖ്യനും മന്ത്രിമാരുമൊക്കെ ഇതൊക്കെ കുറെ കണ്ടതാണ്. അതുകൊണ്ട് ഈ പരിപ്പ് ഇവിടെ വേവില്ല എന്ന് മാത്രം.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.